ഇത് മോഡൽ എക്സാം കണ്ടക്ട് ചെയ്തതിനെ പറ്റി പറയുകയാണെങ്കിൽ, അത് എന്നെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഒരു ഫസ്റ്റ് ടൈമാണ് എൻ്റെ എക്സാം ഞാൻ എഴുതാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ എക്സാം എഴുതിയിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ ഡേറ്റ് അടുക്കുന്തോറും ഇങ്ങനെ ടെൻഷൻസാണ്. അപ്പം എങ്ങനെ ആയിരിക്കും, ഒരു പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ല, എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരും, എങ്ങനെ എഴുതണം, അതൊരു എനിക്കിങ്ങനെ ഒരു ഐഡിയ ഇല്ല. ഇങ്ങനൊരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കൊരു നല്ലൊരു ബെനിഫിറ്റ് ആയിരുന്നു. കാരണം എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരും, നമ്മൾ എങ്ങനെ ആൻസേഴ്സ് എഴുതണം, അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻസിന് നമ്മൾ എത്ര ടൈം എടുക്കണം, ഒരു ടൈം മാനേജ്മെൻറ്റും നമ്മുടെ സ്ട്രെസ്സും എല്ലാം കുറഞ്ഞു എന്ന് തന്നെ പറയാം. നല്ലൊരു ബെനിഫിറ്റ്സ് ആയിരുന്നു. നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെ വരും, എത്ര മാർക്കിനാണ്, അപ്പം ഇത്രയും മാർക്കിന് നമ്മൾ ഇത്രയും പോയിൻറ്റ്സ് എഴുതണം എന്നുള്ള എല്ലാം ഒരു ഐഡിയ കിട്ടി. അപ്പം ഈ ഒരു എക്സാമും അതുപോലെ തന്നെ അത്യാവശ്യം മോഡൽ എക്സാമും ഈസി ആയിരുന്നു. എനിക്ക് ആൻസറൊക്കെ എനിക്ക് എഴുതാൻ പറ്റി. അത്യാവശ്യം നല്ല വേഗത്തിൽ തന്നെ എനിക്ക് മാക്സിമം ആൻസേഴ്സൊക്കെ എഴുതാൻ കഴിഞ്ഞു. അപ്പം ആ എഴുതാൻ കഴിഞ്ഞത് കൊണ്ട് എനിക്ക് തന്നെ കുറച്ച് അത്യാവശ്യം ടെൻഷൻസൊക്കെ കുറച്ച് മാറി കിട്ടി. ഐഡിയാസ് കിട്ടി, നമ്മുടെ ആൻസേഴ്സും എല്ലാം എങ്ങനെ ആയിരിക്കും, എങ്ങനെ എഴുതണം എന്നൊക്കെയുള്ള ഒരു ഐഡിയാസൊക്കെ കിട്ടി. അപ്പോൾ മോഡൽ എക്സാം ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. സോ അത് കണ്ടക്ട് ചെയ്തതിന് തന്നെ thank you കേട്ടോ. അപ്പോൾ thank you so much.
Hi, എൻ്റെ പേര് നിവ. Learnwise നടത്തിയ മോഡൽ എക്സാം ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നു. അത് മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളും പിന്നെ ക്വസ്റ്റ്യൻ വരുന്നത് എങ്ങനെ ഈ ടൈം വെച്ച് അറ്റൻഡ് ചെയ്യുന്നു, ലൈക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം 10 മാർക്സിൻ്റെ 5 ക്വസ്റ്റ്യനാണ് അറ്റൻഡ് ചെയ്യേണ്ടത്. അത് 2 മണിക്കൂറത്തേക്കാണ്. അപ്പം ഈ മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തപ്പോഴാണ് എനിക്ക് ഒരു ക്വസ്റ്റ്യൻ എത്ര ടൈം എടുക്കണം എന്നുള്ളൊരു ഇത് ഐഡിയ വന്നത്. മോഡൽ എക്സാം നടത്തിയത് കൊണ്ട് നമുക്കിപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും നമ്മളങ്ങനെ ടൈം എടുത്ത് ആൻസർ ചെയ്യാൻ നിൽക്കത്തില്ലല്ലോ. അപ്പം ഇങ്ങനൊരു മോഡൽ എക്സാം ഉണ്ടെന്നും പിന്നെ നമ്മൾ സൂപ്പർവൈസ് ചെയ്യുന്നുണ്ടെന്നും ഒരു ഇതുണ്ടാവുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. മോഡൽ എക്സാം അറ്റൻഡ് ചെയ്തത് കൊണ്ട് നല്ലതേ ഉള്ളൂ.
ഞാൻ ഇന്നലെ എക്സാം അറ്റൻഡ് ചെയ്തിരുന്നു. ശരിക്കും പഠിച്ചിട്ടൊന്നുമില്ലായിരുന്നു, പക്ഷെ എന്നാലൊന്ന് എഴുതാന്ന് വിചാരിച്ചു. കാരണം ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നത് എന്നുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടി.
മോഡൽ എക്സാം നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. ക്വസ്റ്റ്യൻസൊക്കെ എങ്ങനെ വരിക എന്നുള്ളതിൻ്റെയൊക്കെ ഒരു ഐഡിയ കിട്ടി. പിന്നെ അതുപോലെ ക്വസ്റ്റ്യൻസ് പഠിച്ചതിൽ കുറച്ചൊക്കെ എഴുതാൻ പറ്റി.
അതുപോലെ മോഡൽ എക്സാം നടത്തിയതുകൊണ്ട് എക്സാമിൻ്റെ എങ്ങനെ ക്വസ്റ്റ്യൻസൊക്കെ വരിക, ഏത് രീതിക്ക് ചാപ്റ്റർ വൈസ്, അതുപോലെ തന്നെ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇനി ഇമ്പ്രൂവ് ചെയ്യണം. മോഡൽ എക്സാം നടത്തിയതുകൊണ്ട് നല്ല ഹെൽപ്ഫുള്ളായിരുന്നു.
എന്റെ പേര് നന്ദകിഷോർ. ഞാൻ Learnwise ആപ്പിലൂടെ BA economics പഠിക്കുകയാണ്. ഇൻട്രോഡക്ഷൻ ടു മൈക്രോ ഇക്കണോമിക്സിലെ മോഡൽ പരീക്ഷ എഴുതി. എളുപ്പവും കഠിനവുമായ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. ചില ചോദ്യങ്ങൾ പൂർവപരിചിതമായതിനാൽ നന്നായി ശ്രമിക്കാനായി. മൊത്തത്തിൽ പരീക്ഷ അനുഭവം ഉപകാരപ്രദമായിരുന്നു.
മാം, എക്സാം പഠിച്ച ക്വസ്റ്റ്യൻസൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ആദ്യമായിട്ട് എഴുതുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. എഴുതിയ അഞ്ചെണ്ണം അങ്ങനെ ആയിരുന്നു. ആൻഡ് പിന്നെ സമയം അഡ്ജസ്റ്റ് ചെയ്യാനും പിന്നെ കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനുമൊക്കെ ആദ്യമായിട്ട് എഴുതുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ കുഴപ്പമില്ലായിരുന്നു മാം, ഓക്കെ ആയിരുന്നു.